ഹായ് കൂട്ടുകാരെ, Roopa vvk എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് കട്ടിപ്പണിയാണ്. വേറൊന്നുമല്ല, നമ്മൾ കൃഷി ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മളെ അതിനോടൊപ്പം തന്നെ കള നിയന്ത്രണം എന്ന് പറയും. ഓരോ നാട്ടിലും ഓരോന്ന് പറയും. അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നതെന്ന് കമൻ്റ് ഇടുക. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ ചീനി കറക്റ്റ് വരണമെന്ന്, അല്ലെങ്കിൽ മരച്ചീനി, കപ്പ എന്ത് വേണേലും പറയാം കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റ് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളം മൊത്തം ഈ കിളിച്ചിരിക്കുന്ന ഈ പോച്ച ഇത് എടുത്ത് കൊണ്ടുപോകുന്നു. അപ്പോൾ അത് മാറ്റി ഇനി ചീനിക്ക് കപ്പയ്ക്ക് ചാരം, ചാണകപ്പൊടി എന്നിവ ചേർത്ത് നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പം നമ്മൾ നേരത്തെ മഴ ശക്തമാവുന്നതിന് മുമ്പ് നമ്മൾ കുറേ കപ്പയുടെ ചുവടെല്ലാം കിളച്ച് ചാരവും ചാണകപ്പൊടിയും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കുറച്ച് ഒരു 6 മൂട്, 1 2 3 4 5, 5 മൂട്, 5 മൂട് നമ്മൾ കറക്റ്റാക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ച് രാവിലെ ഇറങ്ങിയതാണ്. പിന്നെ ഇപ്പം മഴയില്ലാത്ത കാരണം നമുക്കിത് ചെയ്യാൻ പറ്റും. മഴയാണെങ്കിൽ ഇവിടെ മൊത്തം വെള്ളം കയറും. വെള്ളം കയറിയാലും പെട്ടെന്ന് അങ്ങ് താഴുവേ, കാരണം നമുക്ക് കുളമുണ്ട്. അതുകൊണ്ട് നമുക്ക് വെള്ളം കുറേ ദിവസങ്ങളൊന്നും നമുക്കിവിടെ നിൽക്കാറില്ല. എന്നാലും മഴ പെയ്ത് തുടർച്ചയായിട്ടുള്ള മഴയാണെങ്കിൽ വെള്ളം നിൽക്കും. അപ്പം അതായത് ജൂൺ 5 ലോക പരിസ്ഥിതി ദിനത്തിനന്ന് നമ്മുടെ കൃഷി ഓഫീസർ നമ്മുടെ അടുക്കളത്തോട്ടം വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് മേഡം വന്ന് കണ്ട് പിന്നെ എല്ലാം ഇഷ്ടപ്പെട്ടൊക്കെ പോയി. അപ്പം കുറേ കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. അപ്പം ആ കൂട്ടത്തിൽ അന്ന് എനിക്ക് നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇവിടെ അടുത്ത് തന്നെ ഒരു ചേച്ചി ഏത്തവാഴയുടെ 2 വിത്ത്, പിന്നെ കുറച്ച് അരി അതൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാനൊന്ന് കാണിച്ചു തരാവേ. അതുപോലെ കൃഷി ഓഫീസിൽ നിന്ന് 3 തെങ്ങും തൈ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതുകൂടെ കാണിച്ചു തരാവേ.
ദേ ഇതാണ് ഞാൻ പറഞ്ഞില്ലേ കൃഷി ഓഫീസിൽ നിന്ന് വാങ്ങിയ തെങ്ങും തൈന്ന്. അത് ഇതാണ്ടേ ആദ്യമേ ഇങ്ങനെ വന്നേടാ. ഇത് കണ്ടോ, കേര കേരളം സമൃദ്ധ കേരളം എന്ന പദ്ധതി പ്രകാരം കിട്ടിയ തെങ്ങും തൈയാണ്. അപ്പം അത് ഹൈബ്രിഡ് ഇനമാണ് കേട്ടോ. അപ്പം നമ്മുടെ ഒരു തെങ്ങും തൈ പോയിട്ടുണ്ട്, അപ്പോൾ അവിടെ വെക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം അവിടെ ഒന്ന് വെച്ചുകൊണ്ട് ബാക്കി നമുക്ക് സ്ഥലം അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. പിന്നെ നമുക്ക് കാണിക്കാനുള്ളതെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു നമ്മുടെ അടുത്തുള്ളൊരു ചേച്ചി ഏത്തവാഴയുടെ വിത്ത് തന്നെന്ന്. ഇതാണേ, ഇനിയും ഉണ്ട്. രൂപയ്ക്ക് എത്രയാണോ ആവശ്യം അത്രയും എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം എനിക്ക് സ്ഥലം പരിമിതി കാരണം നമുക്ക് ഞാനിപ്പം രണ്ടെണ്ണം എടുത്തു. പിന്നെ ആ ചേച്ചി തന്നതാണ് കേട്ടോ. എന്താ പറയുക, നമ്മുടെ കൃഷിയും വീഡിയോസും കണ്ട് ഇഷ്ടപ്പെട്ട് എന്നെ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞ രൂപ വരാവോ, വരാമെങ്കിൽ കുറേ തൈ എന്താ പറയുന്നത് ഏത്തവാഴയുടെ വിത്ത് ഇരിപ്പുണ്ട്, കന്ന് ഇവിടെ ഏത്തവാഴ കുട്ടി എന്നാണ് പറയുന്നത്, ആ ഏത്തവാഴ കുട്ടി ഇരിപ്പുണ്ട് എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ചെന്നപ്പോൾ ഉണ്ടടാ, സോറി, ഇത് മുള്ളാത്ത നമ്മൾ ഞാൻ കഴിച്ചിട്ട് ഉണ്ട്, പണ്ട് എപ്പോഴോ കഴിച്ചിട്ടുണ്ട്. ഇത് കിട്ടി. അപ്പം ഇത് ഞങ്ങളുടെ അവിടെ കുഞ്ഞമ്മയുടെ വീട്ടിൽ, എൻ്റെ കുഞ്ഞമ്മയുടെ വീട്ടിലുണ്ട്. അപ്പോൾ അങ്ങനെ കഴിച്ചിട്ടുണ്ട്. അപ്പം ഇത് ആ ചേച്ചി തന്നതാണേ. അപ്പം എൻ്റെ ഇളയ ആളെയും കൊണ്ടാണ് ഞാൻ പോയത്. അപ്പം അദ്ദേഹത്തിന് പറിച്ചു കൊടുത്തത്, പക്ഷെ പഴുത്തിട്ടില്ല, ഇത് നല്ലോണം പഴുക്കും. പിന്നെ അവിടുന്ന് കിട്ടിയതാ ഒരു കാന്താരിമുളകിൻ്റെ തൈ തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ നട്ടു, ഞാൻ കാണിക്കാവേ. ദേ മോനെ ഇങ്ങനെ വന്നടാ. ദേ ഇത് കണ്ടോ, ഇത് ആ ചേച്ചി തന്നതാണേ. ഇത് ചേച്ചി പറഞ്ഞു, എനിക്ക് ഇതിനെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ എനിക്ക് ഒന്നും അങ്ങനെ അറിയില്ല. അപ്പം വിത്ത് ഇത് വാളരിപ്പയർ, ഇത് ചതുരപ്പയർ എന്ന് പറഞ്ഞ്, അതായത് നാല് വശവും ഇത് വരുന്ന എന്തുവാ ഒരു വാള് പോലെ വരത്തില്ലേ, അതാണെന്ന് പറഞ്ഞു. അപ്പം എന്തായാലും ഇത് പാകണം. പിന്നെ ഇത് കണ്ടോ, ഇത് കാന്താരിമുളകാണേ, കാന്താരിമുളക്. പിന്നെ ഇത് ഉണ്ടമുളക്, കർണം പൊട്ടി അങ്ങനെയൊക്കെ പറയത്തില്ലേ, ഉണ്ടമുളക്, അങ്ങനെ എന്തോ ഇതിനെന്താണോ പറയുന്നത് അതൊന്ന് കമൻ്റ് ഇടുക. നമ്മുടെ ഇവിടെ പറയുന്നത് കർണം പൊട്ടി അല്ലെങ്കിൽ ഉണ്ടമുളക്, പിന്നെന്താ പറയുക, ഇതൊക്കെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പിന്നെന്താണെന്ന് വെച്ചാൽ ദാണ്ടെ ചീരയുടെ വിത്തുണ്ട് കേട്ടോ, ചീര. അപ്പം പിന്നെ അതുപോലെ കാന്താരിമുളകിൻ്റെ തൈ തന്നിട്ടുണ്ട്, അത് ഞാൻ നട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണിക്കാം. അതുപോലെ ജൂൺ 5 പരിസ്ഥിതി ദിനത്തിന് ആദിക്ക് സ്കൂളിൽ നിന്ന്, ആദ്യം എന്ന് പറയുന്നത് നമ്മുടെ എൻ്റെ മൂത്ത കുട്ടി, അവന് സ്കൂളിൽ നിന്ന് ഒരു എല്ലാവർക്കും കിട്ടുന്ന പോലെ തന്നെ അവനും ഒരു പേരത്തൈ കിട്ടി, പേരയുടെ തൈ കിട്ടി. അപ്പോൾ അത് നട്ടിട്ടുണ്ട്, അതും കാണിക്കാം. പിന്നെ ദാണ്ട് ഇത് കണ്ടോ, ഇത് ഡ്രാഗൺ ഫ്രൂട്ടാണേ, ഡ്രാഗൺ ഫ്രൂട്ട്. അപ്പം ഇത് നമുക്ക് എൻ്റെ ഒരു കൂട്ടുകാരി, നെയ്ബറാണ്, അതുപോലെ തന്നെ എൻ്റെ കൂട്ടുകാരിയാണ്. അപ്പം അവൾ തന്നാണേ ഇത് ഡ്രാഗൺ ഫ്രൂട്ട്. അപ്പം അവർക്ക് ഉണ്ടായിരുന്നു. അപ്പം അത് 2 മൂടുണ്ട്. അത് കിളിച്ചിങ്ങനെ വന്നിട്ടുണ്ട് കണ്ടോ. കണ്ടോ, ഇത് പുതിയ നാമ്പ.
ഒരെണ്ണം കിളിക്കാതെ അവിടെ.
ആ, അത് എൻ്റെ മണ്ടയങ്ങ് പോയി. പക്ഷെ അത് കിളിച്ച് വരുമായിരിക്കൂടാ. അങ്ങനെ ഡ്രാഗൺ ഫ്രൂട്ട് അത് മതിലിനോട് ചേർത്താകുമ്പം മതിലേ കയറ്റി വിടാം, മതിലിൻ്റെ അപ്പുറത്തോട്ട് ആക്കി വിടാമെന്ന് വിചാരിച്ച് ഇങ്ങനെ കൊണ്ട് നട്ട കേട്ടോ. അപ്പോൾ ദാണ്ട് ഇത് ഡ്രാഗൺ ഫ്രൂട്ടാണേ. അത് ദീപ്തി തന്നാണേ. പിന്നെന്താ, ജൂൺ 5 പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് നമ്മുടെ ആദിക്ക് കിട്ടിയ പേരത്തൈ. അപ്പോൾ അത് അപ്പുറത്ത് നമുക്ക് ദേ ഇത് കണ്ടോ, ഈ പേരയാണ് നമ്മുടെ ആദിക്ക്, അതായത് എൻ്റെ മൂത്ത ആൾക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയതാണേ. അതുപോലെ നമ്മൾ സ്കൂളിൽ അടുക്കളത്തോട്ടത്തിന് വേണ്ടിയിട്ട് 2 ബീട്രൂട്ടിൻ്റെ തൈയും ഒരു ഫാഷൻ ഫ്രൂട്ടിൻ്റെ തൈയും നമ്മൾ ജൂൺ 5-ന് ലോക പരിസ്ഥിതി ദിനത്തിന് അന്ന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അത് അവിടുത്തെ സ്കൂളിൽ ഒരു അടുക്കളത്തോട്ടമുണ്ട്, നല്ലൊരു അടുക്കളത്തോട്ടമുണ്ട്. അപ്പോൾ ആ അടുക്കളത്തോട്ടത്തിൽ 2 ചെടിച്ചട്ടികളിലായിട്ട് നടുന്ന ഒരു ഫോട്ടോ ഉണ്ട്. അപ്പോൾ അത് ഞാൻ ഈ വീഡിയോയുടെ കൂടെ ആഡ് ചെയ്യാം. പിന്നെ ആഡ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, കാരണം ഷോർട്സായിട്ടാണോ എങ്ങനെയാണോ എടുത്തതെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ അത് ആഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ ആഡ് ചെയ്യാം. അപ്പം ഇത് അവിടുന്ന് സ്കൂളിൽ നിന്ന് കിട്ടിയ പേരയാണേ. അതുപോലെ ദേ ഞാൻ പറഞ്ഞില്ലേ ഒരു ചേച്ചി വീഡിയോസും ഒക്കെ കണ്ടിട്ട്, ആ ചേച്ചി കൃഷി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം കൃഷി ഉണ്ടായിരുന്നു, ഇപ്പം ചെയ്യുന്നില്ല. അപ്പം ആ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കാന്താരി മുളകിൻ്റെ ഈ തൈ, പിന്നെ അതുപോലെ ആ വെണ്ട ഉണ്ടല്ലോ, ആ വെണ്ട അത് ആ ചേച്ചി തന്നാണേ. വീണ്ടും നമ്മൾ ഇവിടെ എത്തി എന്ന് പറയാനേ ദേ ഈ നമ്മൾ ഈ ഗ്രോ ബാഗിനകത്ത് ഈ മാവ് വെക്കുന്നതൊക്കെ നമ്മൾ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരൊന്ന് കയറി കാണുക, കമൻറ്റ് ലൈക്ക് എന്നിവ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ കൂട്ടാക്കാത്തവരൊന്ന് കൂട്ടാക്കുക. അപ്പം എല്ലാവരും ഒരു നല്ലൊരു സപ്പോർട്ട് തരിക, തുടക്കമാണ്. അപ്പം നമുക്കൊന്ന് കയറി പോകണമെങ്കിൽ നമുക്ക് എല്ലാവരുടെയും സപ്പോർട്ട് വേണം. പിന്നെ അതുപോലെ ലൈവ് ചെയ്യുന്നുണ്ട് എല്ലാ ദിവസവും പറ്റുമെങ്കിൽ 5 മണി മുതൽ 6 മണി വരെ ഞാൻ ലൈവ് ചെയ്യുന്നുണ്ട്. അപ്പം അത് ലൈവിൽ എല്ലാവരും വരിക, എന്താ മെസ്സേജ് അന്നേരം നമുക്ക് ഒരു കൂട്ടുകാരോട് സംസാരിക്കുന്ന പോലെ അന്നേരം നമുക്ക് സംസാരിക്കാൻ പറ്റും. അപ്പോഴേ ഇത് കോട്ടൂർക്കോണമായിരുന്നേ. അപ്പം ഇതിൽ നമുക്ക് ഇത് ചെറിയ നാമ്പ് വരുന്നുണ്ട്. നമ്മളന്ന് വെച്ചൊരു വീഡിയോസൊക്കെ ഉണ്ട് നമ്മുടെ ചാനലിനകത്ത് കിടപ്പുണ്ടേ.
അത് നമ്മുടെ ആദിക്കുട്ടനാന്നേ പറഞ്ഞേ. ഇത് നമ്മുടെ പേരെല്ലാം മറന്നുപോയി. ഇത് നാംടോക്മായി ആയിരുന്നു. അപ്പം ഇതിനും ഒരു നാമ്പ് വരുന്നുണ്ട്. ഇത് നമ്മുടെ ഹിമാപസന്തായിരുന്നേ. അപ്പം അതിന് ദാണ്ടെ തളിരില വന്നിട്ടുണ്ട്. നമ്മൾ ഗ്രോ ബാഗിലാണ് നട്ടത്. തളിരില ഇങ്ങനെ വന്നിട്ടുണ്ട് കണ്ടോ. അപ്പം അവൾ ഇങ്ങനെ സുന്ദരിയായിട്ട് ഇങ്ങനെ നിൽപ്പുണ്ട്. അപ്പം എന്നിട്ട് നമ്മുടെ ജോലിയിലേക്ക് നമുക്ക് അതുപോലെ ഞാനൊരു ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്ലാവിൽ ഒരു ഹോൾ ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഉറുമ്പ് കയറുകയെന്ന് ഞാനൊരു ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞല്ലോ, ജൂൺ 5-ന് നമ്മുടെ കൃഷി ഓഫീസർ ഇവിടെ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് മേഡം പറഞ്ഞു തന്ന് അവിടെ ഒന്നെങ്കിൽ ചെളി വെച്ച് ആ ഹോൾ അങ്ങ് അടയ്ക്കുക, പിന്നെ അതുപോലെ അല്ലെങ്കിൽ ടാറ് വെച്ച പോലെ ആ ഹോൾ അങ്ങ് അടച്ച് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുക. പിന്നെയും നമുക്ക് വരുന്നുണ്ടെങ്കിൽ വേറെ മാർഗങ്ങളുണ്ട്, അത് പറഞ്ഞുതരാമെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞതെന്ന് വെച്ചാൽ അങ്ങനെ ഉറുമ്പ് കയറാനുള്ള കാരണം പറഞ്ഞത് ഈ തണ്ട് നമ്മൾ ശിഖരം ഇങ്ങനെ കോതുന്ന സമയത്ത് നമ്മൾ ഈ ഇതിനോട് ചേർത്ത് മുറിച്ച് കളയരുത്, ഇവിടം വെച്ച് ഈ ഒരു ഭാഗം വെച്ച് വല്ലേ മുറിച്ച് കളയാമെന്ന് പറഞ്ഞു. അപ്പോഴേ നമ്മൾ കാര്യം പറഞ്ഞ് അങ്ങ് പോയി. അപ്പം എൻ്റെ ജോലി ഇവിടെ പെൻഡിങ് കിടക്കുകയാണ്. അപ്പോൾ അത് വീണ്ടും തുടരട്ടെ. അപ്പം ആദി ഒന്ന് പിടിയിടാം. അയ്യോ ഇവിടെ വെയിലായല്ലോ. അപ്പോഴേ ഞാനിത് ചെയ്യട്ടെ. നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ. അതിനു മുമ്പായി ഒരു ചെറിയ കാര്യം, നമ്മുടെ ചാനലൊന്ന് കൂട്ടാക്കണം. പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.